പൊൻകതിർ ചിരി തൂകുന്നത് പോലെ സ്വർണ്ണവർണ്ണ നിറമുള്ള ഗോതമ്പ്. ഇതുകൊണ്ടൊരു സൂത്രം കാണിച്ചു തരാം. ഗോതമ്പ് പായസമൊന്നുമല്ലേ, നമുക്ക് എന്താണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചേറിപ്പാറി കഴുകി ഉണക്കി വെച്ച റേഷൻ ഗോതമ്പാണിത്. ഇനി ഇതൊന്നുകൂടി കഴുകിയെടുത്ത് കൊണ്ടുവരാം. കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിക്കാൻ പോകുന്നതിന് മുമ്പേ ഒരു കപ്പ് ഗോതമ്പ് മാറ്റി വെച്ചതാണ് ഇത്. ഇനി ഇതാ ഒരു വലിയ ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇത് കുതിരാൻ ആവശ്യമുള്ള ശുദ്ധമായ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതൊരു രാത്രി മുഴുവനും കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നാക്കി വൃത്തിയാക്കിയ ഗോതമ്പാണിത്. കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളം. ഇതങ്ങോട്ട് മൂടി വെച്ച് ഇനി രാവിലെ നമുക്ക് നോക്കാം. കഴുകി ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലതുപോലെ ഗോതമ്പ് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇതിനിയൊരു മിക്സിയുടെ ജാറിലേക്ക് കഴുകി ഊറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ തേങ്ങ ചേർക്കുന്നത്. വേറെ ഉള്ളിയോ ജീരകമോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. അങ്ങനെ ചേർക്കുമ്പോൾ ഈ ഗോതമ്പത്തിൻ്റെ തനതായ രുചി നഷ്ടപ്പെടും. അതിനാണ് ഒന്നും ചേരാതെ ഇത് അരച്ചെടുക്കുന്നത്. ഈ ഒരു ഗോതമ്പ് ദോശയുടെ പ്രത്യേകതയും അതുതന്നെയാണ്. പൊടിച്ച് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിലും വളരെ വ്യത്യാസ രുചിയുള്ള ഒരു ദോശ തന്നെയാണ് ഇത്. ഇത് അരയ്ക്കുമ്പോൾ അല്പം ഉപ്പും ചേർത്ത് മുങ്ങക്കിടക്ക വിധം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ. കാരണം ഇത് അരഞ്ഞ് വരുമ്പോൾ ഒന്ന് കുറുകി വരും. ഈ ഒരു തരിതരിപ്പോട് വേണം അരച്ച് കൊണ്ടുവരാൻ. അതിന് ശേഷം ഒന്ന് അരഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു ബൗൾ നിറയെ തേങ്ങ കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതേ വെള്ളത്തിൽ തന്നെ കിടന്ന് ആ തേങ്ങയൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് നൈസാവരുത്, കണ്ടില്ലേ, ഈ ഒരു തരിതരിപ്പിൽ വേണം അരച്ച് വരാൻ. ഇനി ആ ബൗളിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതിൽ ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. ഞാനൊരു സ്പൂൺ വെച്ച് ഇളക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കണ്ട് ഇതരഞ്ഞ് വന്നിട്ടുണ്ട് എന്ന്.
ഈ ഒരു ലൂസിൽ വേണം ദോശക്കൂട്ട് തയ്യാറാക്കാൻ. ഒരുപാട് ലൂസാവുകയും ചെയ്യരുത്, ടൈറ്റ് ആവുകയും പാടില്ല. ഒരു ഇഡ്ഡലി മാവിന്റെ ഒക്കെ കൂട്ടിൽ. ഇനി ഇരുമ്പിന്റെ ദോശക്കല്ലിൽ ചുട്ടെടുക്കണം. നോൺ സ്റ്റിക്കിലാവുമ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ അത്ര കണ്ട് മൊരിഞ്ഞ് നമുക്ക് കിട്ടില്ല. ഉഴുന്ന് ദോശയൊക്കെ ആവുമ്പോൾ നോൺ സ്റ്റിക്കിലാണ് നല്ലത്. അപ്പോൾ ഇതൊരു വശം ഒന്ന് വലിഞ്ഞ് വരുമ്പോൾ അല്പം നെയ്യൊന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. ഞാനൊരു വശത്ത് ഇതിന് വേണ്ട കടല മസാല തയ്യാറാക്കുന്നുണ്ട്. ഇതിന് കറിയൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഗോതമ്പ് ദോശ അങ്ങനെ തന്നെ കഴിക്കാം. പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പറാണ്. ആ നെയ്യും പഞ്ചസാരയൊക്കെ ആയിട്ട് നല്ലൊരു വേറിട്ടൊരു രുചി തന്നെയാണ്. അങ്ങനെ ഞാൻ ഓരോ ദോശയും ചുട്ടെടുത്ത് വന്നിട്ടുണ്ട്. കടല മസാലയും തയ്യാറായി കഴിഞ്ഞു. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് തക്കാളി ചട്നിയോ ഇനിയിപ്പം മുട്ട മസാലയാണെങ്കിലും ബാജിക്കറിയാണോ എല്ലാം യോജിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നറായാലും ഒക്കെ ഈ ഒരു ദോശ സൂപ്പറാണ്. ഡയറ്റ് എടുക്കുന്നവർക്ക് പ്രത്യേകിച്ചും ഉണ്ടാക്കി നോക്കണേ.